നമസ്കാരം. മൊബൈൽ ഉപയോക്താക്കളെ ഏറ്റവും അധികം അലോസരപ്പെടുത്തുന്ന ഒന്നാണ് സ്പാം കോളുകൾ. സാധാരണഗതിയിൽ തന്നെ സ്പാം കോളുകളും മെസ്സേജുകളും ശല്യങ്ങളാണ്. മാത്രമല്ല, ചില ഘട്ടങ്ങളിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാകും സ്പാം കോളുകൾ എത്തുന്നത്. ഇത് ഉപയോക്താക്കളെ ഏറെ ബുദ്ധിമുട്ടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ സ്പാം മെസ്സേജുകൾ വഴിയുള്ള വ്യാജ ലിങ്കുകൾ ഉയർത്തുന്ന ഭീഷണിയും വർദ്ധിച്ചിട്ടുണ്ട്. സൈബർ ക്രിമിനലുകളും പരസ്യ സ്ഥാപനങ്ങളുമൊക്കെ ഇത്തരത്തിൽ ടെലികോം ഉപയോക്താക്കളെ ശല്യം ചെയ്യുന്നത് തടയാൻ നിലവിൽ dnd അഥവാ do not disturb app സജ്ജമാക്കിയിട്ടുണ്ട്. സ്പാം കോളുകളെ തടയാൻ Telecom Regulatory Authority of India പല വഴികളും നോക്കി വരുന്നുണ്ട്. ഇപ്പോൾ സ്പാം കോളുകൾക്കും മെസ്സേജുകൾക്കും എതിരായ പോരാട്ടത്തിലെ അടുത്ത നീക്കത്തിന് trai തയ്യാറെടുക്കുന്നു എന്നാണ് ET report ചെയ്യുന്നത്. അതായത് ശല്യമാകുന്ന കോളുകളും മെസ്സേജുകളും ബ്ലോക്ക് ചെയ്യാൻ ഉപയോക്താവിന് അധികാരവും ഓപ്ഷനും നൽകുന്ന ഫീച്ചർ dnd ആപ്പിൽ കൊണ്ടുവരാനാണ് ട്രായുടെ ശ്രമം. നിലവിൽ dnd app ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് സ്പാം കോളുകളും മെസ്സേജുകളും റിപ്പോർട്ട് ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അവ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കില്ല. ഉപയോക്താക്കളുടെ ഫീഡ്ബാക്ക് ആപ്പ് ടെലികോം കമ്പനികൾക്ക് നൽകുകയും അതനുസരിച്ച് ടെലികോം കമ്പനികൾ ശല്യക്കാരായ നമ്പറുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ trai ലക്ഷ്യമിട്ട ഓപ്ഷൻ dnd ആപ്പിൽ വന്നാൽ ഉപയോക്താക്കൾക്ക് തന്നെ നേരിട്ട് സ്പാം നമ്പറുകൾക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കും. ഇത് കൂടുതൽ ഉപയോക്താക്കൾക്ക് ഒരു നമ്പറിൽ നിന്ന് ശല്യം നേരിടുന്നത് ഒഴിവാക്കാനും തൽക്ഷണ നടപടി ഉറപ്പാക്കാനും വഴിയൊരുക്കും. അതിലൂടെ സ്പാം കോളുകളുടെ ശല്യം കുറയ്ക്കാമെന്നാണ് trai കരുതുന്നത്. സ്പാം കോളുകൾക്കെതിരെ dnd ആപ്പിൽ നിന്ന് നേരിട്ട് നടപടിയെടുക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നതിന് സാങ്കേതിക സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാൻ trai നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ET report ചെയ്യുന്നുണ്ട്. സ്പാം കോളുകൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന dnd app നിലവിൽ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്ക് ലഭ്യമാണ്. 2016-ലാണ് dnd app അവതരിപ്പിക്കപ്പെടുന്നത്. തുടർന്ന് കാലോചിതമായ ടെക്നോളജി വളർന്നതനുസരിച്ച് പല മാറ്റങ്ങളും dnd ആപ്പിൽ ഉണ്ടായിരുന്നു. ആപ്പ് പലതവണ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും വരാനിരിക്കുന്ന ഫീച്ചർ ഈ ആപ്പിനെ സ്പാം കോളുകൾക്കെതിരായ പോരാട്ടത്തിലെ ശക്തനായ പടയാളിയാക്കി മാറ്റുമെന്നാണ് കരുതപ്പെടുന്നത്. പുതിയ dnd app dnd രജിസ്ട്രേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒതന്റിക്കേറ്റഡ് പോസ്റ്റ് ഓഫീസ് പ്രോട്ടോകോളായി മാറണമെന്ന് trai ആഗ്രഹിക്കുന്നുണ്ട്. ഉപയോക്താക്കൾക്ക് dnd ആപ്പിൽ നിന്നുള്ള കോളുകൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും കഴിയുമെങ്കിൽ അതൊരു മികച്ച നീക്കമായിരിക്കും. dnd app വഴി ഉപയോക്താക്കൾക്ക് ആശയവിനിമയങ്ങൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ മുൻഗണനകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. dnd app ഉപയോഗിച്ച് അനാവശ്യ വാണിജ്യ ആശയവിനിമയങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് trai പ്രതീക്ഷിക്കുന്നത്. തെറ്റായ സന്ദേശങ്ങളും കോളുകളും സംബന്ധിച്ച ഡാറ്റ ആപ്പ് ക്രൗഡ് സോഴ്സ് ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം ഉപയോക്താക്കൾക്ക് അവർ രജിസ്റ്റർ ചെയ്ത പരാതികളുടെ അപ്ഡേറ്റുകൾ പരിശോധിക്കാനും ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ത്യയിലെ ടെലികോം കമ്പനികളിൽ സ്പാം കോളുകൾക്കെതിരെ ഉപയോക്താക്കൾക്ക് AI പിന്തുണയിൽ സംരക്ഷണ പ്ലാറ്റ്ഫോം ആദ്യം ഒരുക്കിയത് എയർടെൽ ആണ്. എയർടെലിന്റെ ഡേറ്റാ സയന്റിസ്റ്റുകൾ വികസിപ്പിച്ചെടുത്ത AI power solution കോളുകളും SMS സന്ദേശങ്ങളും സംശയിക്കപ്പെടുന്ന സ്പാം എന്ന് തിരിച്ചറിയുന്നതിനും തരം തിരിക്കുന്നതിനും ഒരു പ്രൊപ്രൈറ്ററി അൽഗോരിതം ഉപയോഗിക്കുന്നുണ്ട്. സംശയകരമായ എല്ലാ സ്പാം കോളുകളെക്കുറിച്ചും SMSുകളെക്കുറിച്ചും അപ്പോൾ തന്നെ ഉപയോക്താക്കളെ അറിയിക്കാനുള്ള സംവിധാനം എയർടെലിന്റെ AI ഫീച്ചറിലുണ്ട്. മാത്രമല്ല, തട്ടിപ്പുകാരുടെ വലയിൽ നിന്ന് മൊബൈൽ ഉപയോക്താക്കളെ സംരക്ഷിക്കുന്ന AI spam detection സംവിധാനം തികച്ചും സൗജന്യമാണ്. എയർടെലിനെ കൂടാതെ BSNLും AI അടിസ്ഥാനമാക്കി സ്പാം കോളുകളെ തടയുന്ന സംവിധാനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്.